സ്പീക്കറും ബഹുമാന്യനായ മുഖ്യമന്ത്രിയും ഇവിടെ പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു വയനാട് ദുരന്തം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാക്കിയ നോവ് നമ്മുടെ ജീവിതാവസാനം വരെ പോകില്ല അതുണ്ടാവും കൂടെ ഉണ്ടാവും അവിടെ പാവപ്പെട്ടവരുടെ സങ്കടങ്ങൾ അവരുടെ നൊമ്പരങ്ങൾ കാലത്തിന് മാറ്റികളയാൻ കഴിയാത്തതാണ് നമ്മുടെ സമീപകാലത്ത് നമ്മൾ ദർശിച്ച വലിയ സങ്കടങ്ങളാണ് നമ്മൾ വയനാട്ടിൽ കണ്ടത് നിരവധി ആളുകൾക്ക് ഇവിടെ പറഞ്ഞതുപോലെ ജീവൻ നഷ്ടപ്പെട്ടു ഒരുപാട് പേർ അനാഥരായി മക്കൾ മാത്രം കുഞ്ഞുങ്ങൾ മാത്രം അവശേഷിച്ച വീടുകളുണ്ട് പ്രായമായവർ മാത്രം അവശേഷിച്ച വീടുകളുണ്ട് ബന്ധുക്കളെ മുഴുവൻ നഷ്ടപ്പെട്ടവരുണ്ട് ആരും ബാക്കിയാവാത്ത അറുപത്തിയേഴോളം കുടുംബങ്ങളുണ്ട് ഓരോ കുടുംബത്തിലും ഓരോ തരത്തിലുള്ള സങ്കടങ്ങളാണ് വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട് ജീവിതവൃത്തി അവരുടെ ഉപജീവന മാർഗങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട് ഒരുപാട് വിഷമങ്ങൾ ഒരുപാട് പ്രയാസങ്ങളാണ് ഒരുപാട് കുട്ടികൾ പുറത്ത് പല കോഴ്സുകളിൽ പഠിക്കുന്നവരുണ്ട് ഒരുപാട് കടബാധ്യതകൾ ഉള്ളവരുണ്ട് കൃഷി ചെയ്തിന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് അവിടെ ബാക്കി ജീവിക്കുന്നവർക്കും അവിടെ അപകടത്തിൻ്റെ ഭീഷണിയിലാണ് അവരിപ്പോഴും ജീവിക്കുന്നത് അവരെയും നമുക്ക് മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും നടത്തിയപ്പോൾ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള പൂർണമായ പിന്തുണ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി തീർച്ചയായും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ പ്രതിപക്ഷത്തിന്റെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകും എന്ന് ഞാൻ ഈ സഭയ്ക്ക് ഉറപ്പു നൽകുകയാണ് അതേ അവസരത്തിൽ തന്നെ നമുക്ക് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകരുത് നമ്മൾ കുറെ കൂടി നമ്മൾ വേഗത്തിലാകണം അത് വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തരുത് ആരംഭശൂരത്വം കാട്ടിയെന്ന് പലപ്പോഴും ഭരണകൂടങ്ങളെ ആളുകൾ അധിക്ഷേപിക്കാറുണ്ട് ആ ഒരു സ്ഥിതി ഉണ്ടായിരുന്നത് ഇതൊരു മാതൃകാപരമായ ഒരു ദുരിതാശ്വാസ പ്രവർത്തനമായി ഒരു റീഹാബിലിറ്റേഷൻ പ്രോസസ്സായി മാറണം രാജ്യത്തിന് മുഴുവനുള്ള ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തിയായി നമ്മളൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിനെ കുറിച്ചും ടൗൺഷിപ്പിനെ കുറിച്ചും ഒക്കെയുള്ള വിശാലമായ ആലോചനകൾ നമ്മുടെ ഭാഗത്തുണ്ട് അതെല്ലാം ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നമുക്ക് കഴിയണം വലിയ ബാലിച്ച ചെലവുകൾ തീർച്ചയായും നമുക്കുണ്ടാകും പൊതുസമൂഹത്തിൻ്റെ പിന്തുണയോടുകൂടിയാകണം നമുക്കത് നിർവഹിക്കപ്പെടേണ്ടത് എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം നമ്മൾ വലിയ ഒരു സഹായം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചു ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ ഇതുവരെ ഒരു താൽക്കാലികമായ ഒരു അലോക്കേഷൻ പോലും ഒരു സ്പെഷ്യൽ ഫിനാൻസ് പാക്കേജാണ് നമ്മൾ പ്രതീക്ഷിച്ചത് താൽക്കാലികമായ ഒരു അലോക്കേഷൻ പോലും നമുക്കുണ്ടായില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ് എന്ന് പറയാതെ പോകാൻ നമുക്ക് വയ്യ ഉണ്ടായതുപോലെയുള്ള ദുരന്തം വിലങ്ങാടുമുണ്ടായി ആ വിലങ്ങാട് ഒരു മനുഷ്യജീവൻ മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ എന്നതുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടാതെ പോയത് വലിയ ദുരന്തമാണ് അവിടെയും ഉണ്ടായത് കേരളം ഇന്ന് ഒരു അപകട മേഖലയിലാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് തയ്യാറാക്കിയ ഇന്റർ ഗവൺമെന്റ് പാനൽ ഓൺ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ റിപ്പോർട്ടും അതിനെ നാസ അനാലിസിസും ഈ സഭയിൽ അന്ന് ഞങ്ങൾ കൊണ്ടുവന്നതാണ് പ്രതിപക്ഷം കൊണ്ടുവന്ന് നമ്മളിവിടെ ചർച്ച ചെയ്തതാണ് ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി ഈ പടിഞ്ഞാറൻ തീരങ്ങൾ അപകടത്തിലാണ് എന്ന് പറയുന്നുണ്ട് ഈ കാലാവസ്ഥാ വ്യതിയാനം പുതിയ വാക്കുകളെ നമുക്ക് സംഭാവന ചെയ്തിരിക്കുന്നു കള്ളക്കടൽ പ്രതിഭാസം അതുപോലെ ചക്രവാത ചുഴി ക്ലൗഡ് ബേസ്റ്റ് ഈ ലാൻഡ് സ്ലൈഡ് നമ്മുടെ ഈ പറയുന്ന പശ്ചിമഘട്ട മലനിരകളിൽ മുഴുവൻ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലമായി ആയിരക്കണക്കിന് ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാവുക ചെറുതും വലുതുമായ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുകയാണ് വയനാട് ലാൻഡ് സ്ലൈഡ് ശ്രദ്ധിക്കപ്പെടാൻ കാരണം ഇത്രമാത്രം മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് അല്ലാതെ തന്നെയുള്ള ലാൻഡ് സ്ലൈഡ് ഒരു സാധാരണ സംഭവമായി മാറുകയാണ് നമുക്ക് ഇതിനെ മറികടക്കാൻ കഴിയണം നമ്മളൊരു നോളജ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത് ഒരു വിജ്ഞാന സമൂഹത്തിൽ അതിന്റെ അറിവുകൾ മുഴുവൻ സ്വായത്തമാക്കി നമുക്കൊരു പക്ക വാർണിംഗ് സിസ്റ്റം ഉണ്ടാകണം അതിനോടനുബന്ധിച്ചുള്ള ഒരു ഇവാക്വേഷൻ പ്ലാൻ ഉണ്ടാകണം ഇത് തീരപ്രദേശവും അപകടത്തിലാണ് തീരപ്രദേശത്തിൽ കടലിന്റെ ശോഷണം കടൽ തീരത്തിന്റെ ശോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ് പശ്ചിമഘട്ട മലനിരകൾ അപകടത്തിലാണ് ഇട ഇടയ്ക്കുള്ള ഫ്ലഡിന്റെ സാധ്യതകൾ ഇടനാടുകളിൽ എപ്പോഴും നിലനിൽക്കുകയാണ് ഏത് സമയത്തും അതിതീവ്രമായ ഒരു മഴയുണ്ടായാൽ ഏത് സ്ഥലവും പെട്ടെന്ന് അപകടത്തിൽപ്പെടാവുന്ന ഒരു സാധ്യത ഉണ്ടാവുകയാണ് കൂടുതൽ മഴ കൂടുതൽ നേരം നിന്നു പെയ്താൽ ഏത് നഗരവും വെള്ളത്തിനടിയിലാകുന്ന ഒരു ഭയാനകമായ ഒരു അവസ്ഥയുണ്ട് ക്ലൈമറ്റ് ചെയ്ഞ്ച് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം കേരളമാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിയിലുള്ളത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം അതിനുവേണ്ടി ഇവിടെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശാസ്ത്ര സ്ഥാപനങ്ങളുടെ പുതിയ അറിവുകളുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എല്ലാത്തിൻ്റെയും സഹായത്തോടു കൂടി ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്രകൃതിയെ നമുക്ക് തടുത്തു നിർത്താൻ പറ്റില്ല പക്ഷെ പ്രകൃതി ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന ആഘാതങ്ങളെ മിറ്റിഗേറ്റ് ചെയ്യാൻ അതിനെ ലഘൂകരിക്കാൻ നമുക്ക് കഴിയും അത് നമുക്ക് മനുഷ്യനുള്ള നമ്മുടെ അറിവുകളെ അതിന് പ്രയോജനപ്പെടുത്തുകയും ഫലപ്രദമായി അത് ചെയ്യുകയും ചെയ്യണം നമുക്കറിയാം ഒറീസയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി ഒന്നര ലക്ഷം പേരാണ് മരിച്ചത് എനിക്ക് തോന്നുന്ന ഒരു അഞ്ചു ലക്ഷം പേര് മരിച്ചു ഒന്നൊന്നും കണക്കില്ല പാവപ്പെട്ട സംസ്ഥാനമാണ് പക്ഷേ മൂന്നു നാല് വർഷക്കാലം കാലം മുമ്പ് അവിടെ ഇതുപോലെ അതിനേക്കാൾ ഭീകരമായ ഒരു ചുഴലി ഉണ്ടായപ്പോൾ കേവലം രണ്ടു പേര് മാത്രമാണ് മരിച്ചത് ഒറീസ പോലുള്ള ഒരു സംസ്ഥാനത്തിന് ആ ചുഴലിക്കൊടുങ്കാറ്റിനെ തടുത്ത് നിർത്താൻ ആവശ്യമായ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു വാർണിംഗ് സിസ്റ്റവും ഒരു ഇവാക്യേഷൻ പ്ലാനും തയ്യാറാക്കാൻ കഴിഞ്ഞു കേരളത്തിനത് കഴിയും നമുക്ക് കഴിയണം ഇനി എല്ലാ കാര്യങ്ങളും നാം ചിന്തിക്കുമ്പോൾ ഏത് പോളിസി ഫ്രെയിം ചെയ്യുമ്പോഴും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണന്റ് ക്ലൈമറ്റ് ചെയ്ഞ്ച് ആയിരിക്കണം ഏത് ഡെവലപ്മെന്റ് പ്രോജക്റ്റ് നമ്മുടെ മുമ്പിൽ വരുമ്പോഴും ക്ലൈമറ്റ് ചെയ്ഞ്ചിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി വേണം ഒരു എൻവയോൺമെന്റ് ഇമ്പാക്റ്റ് സ്റ്റഡി നടത്താതെ നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല അത് മനസ്സിലാക്കി വേണം പ്രകൃതി ഉണ്ടാക്കുന്ന ദുരന്തങ്ങളെ മനസ്സിലാക്കി നമ്മൾ പോളിസി ഫ്രെയിം ചെയ്യുകയും നമ്മുടെ നയരൂപീകരണം നമ്മൾ നടത്തുകയും നമ്മൾ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യണം അങ്ങനെ ഒരു പുതിയ അപ്രോച്ച് നമുക്ക് ഇത് പ്രകൃതി നമുക്ക് നൽകുന്ന മുന്നറിയിപ്പായി നമ്മൾ കണക്കാക്കണം വാർണിംഗ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾ അപകടാവസ്ഥയിലാണ് എന്നുള്ള വലിയ മുന്നറിയിപ്പായി നമുക്ക് കാണാൻ കഴിയണം ഏറ്റവും നല്ല മോഡൽ റീഹാബിലിറ്റേഷൻ പ്രോസസ് അവിടെ നടപ്പാക്കണം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല അവിടെ ജീവൻ നഷ്ടപ്പെട്ട ബന്ധുക്കൾ നഷ്ടപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ട പാവങ്ങളുടെ സങ്കടത്തിനോടൊപ്പം നമ്മളും ഞങ്ങളും ആ ദുഃഖം പങ്കുവെക്കണം